അറ്റാക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുവാനുള്ള നൂതന മിഷനറി സഹായവും ഇവിടെ ലഭ്യമാണ്. പൂക്കോട്ടുംപാടത്ത് ട്വന്റി ഫോർ ഇന്റു സെവൻ പ്രവർത്തിക്കുന്ന ഏക speciality hospital, Mitra hospital, Nilambur road, Pookkottumpadam.
സാർവത്രിക പാലിയേറ്റീവ് പരിചരണം അയൽപ്പക്ക കൂട്ടായ്മകളിലൂടെ എന്ന സന്ദേശമുയർത്തി ജില്ലാതല പാലിയേറ്റീവ് കെയർ ദിനാചരണം നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന rally Rajya Sabha M P P V Abdul Wahab flag off ചെയ്തു.
പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ജോസ്മി പി തോമസ് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ നഗരസഭ വൈസ് ചെയർമാൻ ഷൌക്കത്ത് അലി കുമ്മഞ്ചേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യവകുപ്പിന്റെയും ആരോഗ്യ കേരളം മലപ്പുറത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടെ വൻ ജനപങ്കാളിത്തമുണ്ടായി. ജില്ലാ medical officer doctor Jayanti T K മുഖ്യപ്രഭാഷണവും ആരോഗ്യ കേരളം ജില്ലാ programme manager doctor Anoop T N ദിനസന്ദേശവും നൽകി. Deputy D M O doctor V Firoz Khan, ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, ward councillor Vijayanarayanan, doctor Shibulal, doctor Roy Joseph, doctor Hanna Yasmin, Kudumbashree പ്രതിനിധി ബി സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആരോഗ്യ സാമൂഹിക രംഗത്തെ പ്രമുഖർ ആശംസകൾ നേർന്നു. രോഗി പരിചരണത്തിൽ പ്രാദേശിക കൂട്ടായ്മകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുള്ള വിവിധ കർമ്മ പദ്ധതികളെക്കുറിച്ച് ചടങ്ങിൽ ചർച്ച ചെയ്തു. News bureau, Nilambur.